ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറെ ചർച്ചയായ ഒരു പ്രഖ്യാപനവുമായി American president Donald Trump. White ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ട്രംപ് ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഗാസയെ രാജ്യാന്തര മേഖലയായി മാറ്റാനും പുനർനിർമ്മാണം നടത്താനും യു എസ് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ എല്ലാ ആയുധങ്ങളും നിർവീര്യമാക്കുകയും സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് തൊഴിലുകളും പുതിയ ഭവനങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഇത് വെറുതെ ഒരു ആശയമല്ല, തന്റെ ഈ കരട് പദ്ധതി പങ്കുവച്ച എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഗാസയുടെ സുരക്ഷയ്ക്കായി ആവശ്യമാണെങ്കിൽ യു എസ് സൈനികരെ അയക്കാനും തയ്യാറാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം ഗാസയിൽ നിന്ന് പലസ്തീൻ പൗരന്മാർ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ പോകണമെന്ന് തന്റെ മുൻ പ്രസ്താവനയും ട്രംപ് ആവർത്തിച്ചു. ഗാസയുടെ പുനർനിർമ്മാണം ഇവിടെ ജീവിച്ചവരല്ല, യുദ്ധം ചെയ്തവരല്ല, മറ്റുള്ളവരാണ് നടത്തേണ്ടതെന്ന് ട്രംപിന്റെ പ്രസ്താവന നേരത്തെ തന്നെ ഈജിപ്തും ജോർദാനും ഹമാസും തള്ളിയിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം ഏറെ ചർച്ചയാകുമ്പോൾ അദ്ദേഹത്തിന്റെ തീരുമാനം ചിന്തിക്കേണ്ടതാണെന്നും ട്രംപ് എപ്പോഴും ചട്ടക്കൂടുകൾക്ക് പുറത്ത് ചിന്തിക്കുന്ന വ്യക്തിയാണെന്നും നെതന്യാഹു പ്രതികരിച്ചു. കൂടാതെ ട്രംപിന്റെ ഭരണകാലത്ത് യു എസിൽ സന്ദർശനം നടത്തുന്ന ആദ്യ വിദേശ നേതാവായതിൽ സന്തോഷം അറിയിച്ച് നെതന്യാഹു പ്രതികരിച്ചിരുന്നു. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.